സംഗീതാധിപ്രഞ്ജീതൻ സാറിൻ്റെ ലൈബ്രറി പുസ്തകമാണ് സ്ഥാന ശേഖരണങ്ങളാണ് സംഗീതവുമായി ബന്ധപ്പെട്ട് ആ ഇതെല്ലാം സംഗീതത്തെ പതിനാറ് വിഭാഗങ്ങളായി തിരിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് ഇതെല്ലാം അതിലൊരു വിഭാഗമാണ് തനിമീ സംഗീതം ദേവന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുമാനപ്പെട്ട ബെൻസിഗർ സാറിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾ അണിയിച്ചൊരുക്കുന്ന ഏറ്റവും വൈവിധ്യമാർന്ന സംരംഭമാണ് നിറവ് എന്ന പേരിൽ സംഗീതവുമായി ബന്ധപ്പെട്ട വിവിധ പുസ്തകങ്ങളുടെ പ്രദർശനം ശേഖരിക്കപ്പെട്ടത്

സംഗീത ഭാഷയുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങളെ അവനാ വിഭാഗങ്ങളായി തിരിച്ച് ആദ്യ സംഗീതത്തിന്റെ കാര്യത്തെ സംബന്ധിച്ച് അതുപോലെ കഥാപ്രസംഗവും കഥാപുസംഗവുമായി ബന്ധപ്പെട്ട സംഗീതത്തെ സംബന്ധിച്ച് അതുപോലെ ശാസ്ത്രീയ സംഗീതവുമായി ബന്ധപ്പെട്ടാമുഖമായിട്ടുള്ള മേഖലകളിൽ വൈവിധ്യമാർന്ന സംഗീതത്തെ എങ്ങനെയല്ല പ്രയോജനം നടത്താമെന്നതിന്റെ അടിസ്ഥാന ശാസ്ത്ര അതിന്റെ പുരോഗമെന്ത്തിനെ സംബന്ധിച്ച് സമഗ്രമായി പ്രതിപാദിക്കുന്ന സമാഹരിച്ച് പതിനാറ് വിഭാഗങ്ങളായി തിരിച്ച് ഓരോ വിഭാഗത്തിന്റെയും പ്രത്യേകതയും ശാസ്ത്രീയ അടിത്തറയും സംബന്ധിച്ച് കുട്ടികൾ തന്നെ നല്ലതുപോലെ വിശദീകരിക്കുന്ന സ്ഥിതിയിലേക്ക് ചെന്നെത്തിയിട്ടുള്ളത് വളരെ അത്യപൂർവ്വമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു അമൂല്യമായ ഗ്രന്ഥശേഖരമാണ് സത്യത്തിൽ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ആഴത്തിലുള്ള പഠനവും ഗവേഷണവും ഈ രംഗത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ സംഗീത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സംഗീതവും ഭാഷയുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് പതിനാറ് വിഭാഗങ്ങളായി തരംതിരിച്ച് ഈ നിലയിൽ പ്രദർശിപ്പിക്കാനും പ്രദർശന നഗരിൽ എത്തിച്ചേർന്നവർക്ക് കൃത്യമായിട്ടുള്ള വിവരണം കൊടുക്കാനും പര്യാപ്തമായ നിലയിൽ കുട്ടികളെയും അതുവഴി സംഗീത ലോകത്തെയും ശാക്തീകരിക്കാൻ ഉപകരിക്കുന്ന ഹൃദ്യമായ ഒരു അനുഭവമാണ് സത്യത്തിൽ നിറവ് എന്ന പേരിൽ ദേവന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ സാറിൻ്റെ നേതൃത്വത്തിലൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇത് സംഘടിപ്പിച്ച ബെൻഷിഖർ സാറിനും ഇതിന് നേതൃത്വം കൊടുക്കുന്ന കൂട്ടുകാരായ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അനുമോദനം അറിയിച്ചുകൊണ്ട് ഇത് പൊതുസമൂഹത്തിൻ്റെയും പൊതുമണ്ഡലത്തിൻ്റെയും ശ്രദ്ധയിൽ വരാൻ വരാനുപകരിക്കുന്ന ഒരു പ്രദർശനമായി ഇത് മാറി തീരട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു നന്ദി